നമസ്കാരം. ഫലസ്തീൻ പ്രശ്നത്തിന് എന്താണ് പരിഹാരം? ഈ ചോദ്യം ലോകത്ത് വരാൻ തുടങ്ങിയിട്ട് നൂറ് കൊല്ലത്തിലേറെയായി. കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫലസ്തീൻ പ്രദേശത്തിൻ്റെ ഭരണാധികാരം തുർക്കികളിൽ നിന്ന് ബ്രിട്ടൻ്റെ കയ്യിൽ വന്ന കാലം തൊട്ട് തുടങ്ങിയതാണ് ഈ ഈ ചർച്ച. ആലോചനകൾ, ചർച്ചകൾ, ഉച്ചകോടികൾ, ഒത്തുതീർപ്പുകൾ, കരാറുകൾ, ലംഘനങ്ങൾ, യുദ്ധങ്ങൾ, അങ്ങനെ അങ്ങനെ നടന്നു വന്നൊരു പരമ്പരയാണ്. നാൽപ്പത്തി എട്ടിലാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ഐക്യരാഷ്ട്രസഭ മുൻകൈയെടുത്ത് ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയത്, ഒരു ഒരു തീരുമാനം ഉണ്ടാക്കിയത്. അത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഈ ഫലസ്തീൻ ഭൂപ്രദേശത്തെ രണ്ടായി തിരിക്കുകയും ജോർഡാൻ നദിയുടെ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് രാജ്യങ്ങളായി തീരുകയും ചെയ്യുക എന്നൊരു ഫോർമുലയായിരുന്നു അത്. ജോർഡാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം അറബ് വംശജരായ ഫലസ്തീനികൾക്ക് വിട്ടുകൊടുക്കുകയും അതിനെ ഫലസ്തീൻ എന്ന് വിളിച്ച് ഒരു സ്വതന്ത്ര രാജ്യമാക്കുകയും കിഴക്ക് ഭാഗം ജൂതവംശജരായ ഇസ്രായേലിയർക്ക് വിട്ടുകൊടുക്കുകയും അവരെ അവിടെ ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ ഫോർമുല. അത് പക്ഷേ ഇസ്രായേൽ അംഗീകരിച്ചു, പക്ഷേ മറുപക്ഷം ഫലസ്തീൻ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഫോർമുലക്കെതിരായി, ആ ഫോർമുല ഫലസ്തീനികളോടുള്ള അനീതിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട അഞ്ച് അറബ് രാജ്യങ്ങൾ അന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. അന്ന് തുടങ്ങിയതാണ് അന്ന് തുടങ്ങിയതാണ് സംഘർഷഭരിതമായ പ്രക്ഷുബ്ധമായ ഒരു ഫലസ്തീൻ പോരാട്ടത്തിൻ്റെ ചരിത്രം. തുടർച്ചയായിട്ട് പിന്നീട് യുദ്ധം, വെടിനിർത്തലുകൾ, എപ്പോഴും എപ്പോഴും ഈ ഇസ്രായേൽ പക്ഷം വിജയിച്ചുകൊണ്ടേയിരുന്നു, അറബ് പക്ഷം അല്ലെങ്കിൽ ഫലസ്തീനികളുടെ പക്ഷം തോറ്റുകൊണ്ടേയിരുന്നു. അതിൻ്റെ പരമ്പരയാണ് അതിൻ്റെ പരമ്പരയാണ് പിന്നീട് തീവ്രവാദത്തിലേക്ക് ഫലസ്തീനികൾ വഴിമാറിയത്. ഇൻതിഫാദയിൽ നിന്ന് പിന്നെ ഹമാസിലേക്ക് വന്നതൊക്കെ അത് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. ആ ചരിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇനി എന്താണ്? നാൽപ്പത്തി എട്ടിൻ്റെ പരിഹാരം ഇന്ന് പരിഹാരമേ അല്ല. കാരണം നാൽപ്പത്തി എട്ടിൽ രണ്ടു കൂട്ടരും സമ്മതം രണ്ടു കൂട്ടർക്കും സമ്മതമായിരുന്നെങ്കിൽ സമാധാനം എളുപ്പമായിരുന്നു. അതൊരു കൂട്ടർക്ക് സമ്മതമായില്ല. അത് അനീതിയാണെന്ന് പറയാൻ, അന്നത്തെ കരാർ അനീതിയാണെന്ന് പറയാൻ ഫലസ്തീനികളുടെ ഭാഗത്ത് ന്യായങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് ഒത്തുതീർപ്പാക്കാൻ ആരും ശ്രമിച്ചില്ല, മുന്നോട്ട് പോയി. ഒരിക്കലും തീരാത്ത പകയോടെ, ഈ വഴക്കോടെ, യുദ്ധങ്ങളോടെ, സംഘർഷങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അതാണ് തുടരുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് മുതൽ അവിടെ നിരന്തരമായ യുദ്ധം നടക്കുകയാണ്. അത് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയതാണ് കാരണം. പിന്നീട് ഏകപക്ഷീയമായ, ഏകപക്ഷീയമെന്ന് പറയാവുന്ന മട്ടിൽ അതിശക്തമായ യുദ്ധം, കൂട്ടക്കൊലകൾ, വംശനാശം എന്ന് പറയാവുന്ന മട്ടിൽ ഈ ഉള്ള പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇതേ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്, എന്താണ് ഇനി ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം? ഇപ്പോൾ ഫലസ്തീൻ എന്ന രാജ്യമില്ല. അവിടെ ഒരു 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 കോർപ്പറേഷൻ എന്ന് പറയാവുന്നതുപോലെ ഒരു ഫെഡ ഫലസ്തീൻ അതോറിറ്റി മാത്രമേ ഉള്ളൂ. അവർക്ക് രാജ്യമില്ല, പട്ടാളമില്ല, ലോകത്തിൻ്റെ മുമ്പിൽ അംഗീകാരമില്ല, ഒരു രാഷ്ട്രത്തിൻ്റേതായ അതിർത്തി പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെല്ലാമുണ്ട്. അവർക്ക് രാജ്യമുണ്ട്, ഭരണകൂടമുണ്ട്, പട്ടാളമുണ്ട്, ലോകത്തിൻ്റെ അംഗീകാരമുണ്ട്. അതുകൊണ്ട് അവർ അവർ അവരുടെ ഇഷ്ടം പോലെ അതിർത്തി നിശ്ചയിക്കുകയാണ്. ജോർഡാൻ നദിയും കടന്ന് ഫലസ്തീൻ്റെ മേൽ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് അവർ. ഫലസ്തീൻ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഹമാസിൻ്റെ കേന്ദ്രമായ ഗസയിൽ അവർ വലിയ തോതിലുള്ള അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫലസ്തീൻ്റെ ഇപ്പോഴത്തെ ചിത്രം. ഏറ്റവും ഒടുവിൽ എന്താണ് പരിഹാരം എന്ന ചോദ്യത്തിന് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടിയുണ്ട്. ഇസ്രായേൽ പറയുന്നത് ഒറ്റ ഒറ്റ പരിഹാരമേ പരിഹാരമായിട്ടുള്ളൂ. അത് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനിടയുള്ള അവസാനത്തെ ഫലസ്തീൻ തീവ്രവാദിയെയും കൊന്നൊടുക്കുക, അവരുടെ താവളങ്ങൾ താവളങ്ങൾ തകർക്കുക, അവരെവിടെയാണോ ഒളിച്ചിരിക്കുന്നത് അവിടെയൊക്കെ ബോംബ് വർഷം നടത്തിയും ആക്രമണം നടത്തിയും തീർക്കുക. അങ്ങനെയാണ് കൊന്നൊടുക്കുകയാണ് ഇസ്രായേലിൻ്റെ കയ്യിലുള്ള പരിഹാരം. ഒപ്പം അതേസമയത്ത് ഫലസ്തീൻ്റെ ഭാഗത്തു നിന്നുള്ള പരിഹാരം മരണം വരെ മരണം വരെ പോരാടുക, പൊരുതി മരിക്കുക എന്നതാണ്. മരിക്കാനായി പൊരുതുക എന്നതാണ് ഫലസ്തീനികളുടെ മുമ്പിലുള്ള പരിഹാരം. അവസാനത്തെ ഫലസ്തീനിയും പൊരുതി തീരും എന്നാണ് ഹമാസ് തീവ്രവാദികൾ വിളിച്ചു പറയുന്നത്. തീർച്ചയായിട്ടും അവരെ പിന്തുണക്കുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങളുണ്ട്. അവർ പോലും ഇന്ന് ദുർബലമാണ്. അവർ തന്നെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പൊരുതി കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ഫലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കാൻ പണ്ടുണ്ടായിരുന്ന അറബ് ലോകവും ഇന്നില്ല. അറബ് ലോകം ഏതാണ്ട് ഇസ്രായേലിൻ്റെ കക്ഷി ഇസ്രായേലിൻ്റെ കൂട്ടത്തിലാണ്. കാരണം ഇസ്രായേൽ ശക്തിപ്പെടുകയും ഇസ്രായേലിൻ്റെ സൈനികവും ഈ ഇസ്രായേലിൻ്റെ സാങ്കേതികവും ഇസ്രായേലിൻ്റെ ബുദ്ധിപരവും ഒക്കെ ആയ എല്ലാ എല്ലാ സഹായങ്ങളും വലിയ തോതിൽ അറബ് രാജ്യങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ പ്രത്യക്ഷത്തിലൊരു പോരാട്ടം നടത്താൻ അറബ് ലോകമില്ല. അമേരിക്ക, യു യു കെ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾ അതിനു മുമ്പ് ഒട്ടുമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഒടുവിൽ ഉയർന്നു വന്നിരിക്കുന്നൊരു പരിഹാരം. കൊന്നൊടുക്കുക അല്ലെങ്കിൽ ചത്തു തീരുക. കൊന്നൊടുക്കുകയാണ് പരിഹാരമെന്ന് ഇസ്രായേലും ഞങ്ങൾ ചാവേറുകളായി മരിച്ചു തീരുക മാത്രമാണ് പരിഹാരമെന്ന് ഹമാസും പറയുമ്പോൾ ഇതല്ലാത്ത പരിഹാരം എന്ത് എന്ന ചോദ്യത്തിന് ഒരു പുതിയ പരിഹാര നിർദ്ദേശം ഇപ്പോൾ ഇസ്രായേലിൻ്റെയും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, മാറ്റിപ്പാർപ്പിക്കലാണ്. എങ്ങനെ? ബെഞ്ചമിൻ നെതന്യാഹു നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ പറയുന്നത് ഒരു വഴിയുണ്ട്. എന്താണ് വഴി? ആ വഴി ഇനി അങ്ങോട്ട് ഫലസ്തീനികൾ തീ തിങ്ങിപ്പാർക്കുന്ന, പ്രത്യേകിച്ച് ഹമാസ് തിങ്ങിപ്പാർക്കുന്ന, ഹമാസിൻ്റെ പോരാളികളും ഹമാസിൻ്റെ അനുയായികളും തിങ്ങിപ്പാർക്കുന്ന ഗസ പ്രദേശം, ആ പ്രദേശത്ത് മുഴുവനായിട്ട് ഇസ്രായേൽ പൗരന്മാരെ കൊണ്ടുപോയി കുടിയിരുത്തിയിട്ട് ആ പ്രദേശത്ത് അധിനിവേശം നടത്തിയിട്ട് അത് ഇസ്രായേലിൻ്റെ ആ പ്രദേശം ഇസ്രായേൽ കീഴടക്കുക എന്നതാണ് ഒരു പരിഹാരം. ഇസ്രായേലിൻ്റെ കൈവശപ്പെടുത്തുക, ഏതാണ്ട് അങ്ങനെ ആയിക്കഴിഞ്ഞു എന്നതാണ് പരിഹാരം. യഥാർത്ഥത്തിൽ ഈ ഫലസ്തീൻ്റെ മറ്റു പ്രദേശങ്ങൾ, അൽഫത്തഹിന് അൽഫത്തഹിന് ഭൂരിപക്ഷമുള്ള പ്രദേശം, വെസ്റ്റ് ബാങ്ക് പോലുള്ള പ്രദേശം, അതാണ് ഇസ്രായേൽ, അതാണ് ഫലസ്തീൻ്റെ ഒരു പ്രത്യേക പ്രത്യേകത. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് അൽഫത്തഹിന് ഭൂരിപക്ഷമുണ്ട്. അൽഫത്തഹ് പക്ഷേ ജനാധിപത്യവാദികളാണ്. അവരവിടെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന് മഹ്മൂദ് അബ്ബാസിൻ്റെ പാർട്ടിയാണ്, അവരത് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ തീവ്രവാദികളല്ല. എന്നാൽ ഹമാസിന് ഭൂരിപക്ഷമുള്ള ഗസ പ്രദേശം, അവിടെ എന്നും സംഘർഷമാണ്, യുദ്ധമാണ്, അവിടെയാണ് കൂട്ടക്കൊലകൾ നടക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന അറബ് വംശമുള്ളത് അവിടെയാണ്. അവിടെ സമ്പൂർണ്ണമായി ഇസ്രായേലിയരുടെ കുടിയാ കുടിയേറ്റം നടത്തുക, ഇസ്രായേൽ വംശത്തിൻ്റെ കുടിയേറ്റം സാധ്യമാക്കുക, അവിടെ അധിനിവേശം സാധ്യമാക്കുക എന്നതാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന സമീപകാലത്തെ ഒരു പരിഹാരം. ട്രംപ്, ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാമത്തെ ഭരണകൂടം അമേരിക്കയിൽ വന്നപ്പോൾ വന്ന ഉടനെ തന്നെ അതുവരെ ജോർജ് ബൈഡൻ തുടർന്നു വന്ന ഒരു ഒരു സമാധാന ഫോർമുലയല്ല, അതൊക്കെ വലിച്ചെറിഞ്ഞ് ഡൊണാൾഡ് ട്രംപ് അതിതീവ്രമായ മറ്റൊരു ഫോർമുലയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് ഇനി ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ, അത് ഗസ എന്ന ഭൂപ്രദേശത്ത് നിന്ന് മുഴുവൻ അറബ് വംശക്കാരും കുടിയൊഴിക്കണം, അവർ പോകണം. അവിടെ ഇസ്രായേലിയർ വന്നിട്ട് അവരെ അവർക്ക് അവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ജൂത ഇസ്രായേൽ പൗരന്മാർ വന്ന് അറബ് വംശത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഇസ്രായേൽ ഫോർമുലയ്ക്ക് പകരം ഗസയിൽ ആരൊക്കെയാണോ അറബ് വംശക്കാരുള്ളത്, ആരൊക്കെയാണോ ഫലസ്തീനികളുള്ളത്, അവരൊക്കെയും അവിടുന്ന് കുടിയൊഴിച്ചു പോകാനുള്ള ഒരു പുത്തൻ ഫോർമുലയുമായി ട്രംപ് മുന്നോട്ട് വരികയാണ്. ഏറ്റവും ഒടുവിലത്തെ നിർദ്ദേശം, ഇവർ എത്ര പേരെ, ഒന്നും രണ്ടും പേരല്ല നമ്മൾ ഓർക്കണം, ഇരുപത് ലക്ഷം പേരുണ്ട്. അമേരിക്കയുടെ തന്നെ കണക്കനുസരിച്ച്, ഇസ്രായേലിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഗസയിൽ ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലേറെ, രണ്ട് മില്യണിൽ കൂടുതൽ ഫലസ്തീനികളുണ്ട്. അവശേഷിക്കുന്ന ഈ കൊന്നു തീർത്തതിന് ശേഷമുള്ള ബാക്കി ഇപ്പോൾ ഉള്ളത്, അവരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കണം. അവിടെ അവരെ അവിടെ അവരുള്ള കാലത്തോളം, ഇനി അവിടെ ചെന്ന് ജൂതന്മാർ അവർക്കിടയിൽ കുടിയേറി പാർത്താൽ പോലും പ്രശ്നം സമാധാനം വരാൻ പോകുന്നില്ല. അവരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കണം, ആട്ടി ഓടിക്കണം, ഒറ്റ വഴിയുള്ളൂ. ഒരു ചോദ്യം അവശേഷിച്ചു, ഇത് മാറ്റിപ്പാർപ്പിക്കണം, എന്നിട്ടോ അമേരിക്ക ഗസ അമേരിക്ക ഏറ്റെടുക്കും, ഇസ്രായേൽ ഏറ്റെടുക്കുമെന്ന് പോലുമല്ല. ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ പൗരന്മാരെ പാർപ്പിച്ച് ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാം, അങ്ങനെയല്ല അറേബ്യ അമേരിക്ക പറയുന്നത്. ട്രംപ് പറയുന്നത് നിങ്ങൾ ആരും ഏറ്റെടുക്കണ്ട, ഗസയുടെ കാര്യം ഞാൻ ഏറ്റു, ഞാൻ ഏറ്റെടുക്കും. എന്നിട്ട് ലോകത്തിലെ മനോഹരമായ ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് ഏരിയയാക്കി, അതിമനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി, ഒരു ആഗോള ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഗസയെ ഞങ്ങൾ മാറ്റും, അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം, ഞങ്ങൾ നോക്കിക്കൊള്ളാം. അത് മാത്രമാണ് സമാധാനത്തിനുള്ള പരിഹാരം. അപ്പോൾ വന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത് ലക്ഷം അറബികൾ, ഇരുപത് ലക്ഷം ഫലസ്തീനികൾ, ഗസ നിവാസികൾ എങ്ങോട്ട് പോകും? അതിനുത്തരവുമായിട്ടാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ട്രംപ് പറഞ്ഞു, ഇന്നലെ ഇന്നലെ ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങളതിന് വഴി വഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് വഴി? ആഫ്രിക്കയിലെ മൂന്ന് രാജ്യങ്ങളിലേക്ക്, ആ മൂന്ന് രാജ്യങ്ങൾ ചോദിക്കാനും പറയാനും ആളുണ്ടോ എന്നതൊന്നും ട്രംപിന് പ്രശ്നമേ അല്ല. ആ മൂന്ന് രാജ്യങ്ങളിലേക്ക് ഈ ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം ഫലസ്തീനികളെ ഞങ്ങൾ കയറ്റി അയക്കും, അവിടെ കുടിയേറി പാർക്കും. ഏതൊക്കെയാണ് ഈ മൂന്ന് രാജ്യങ്ങളെന്ന് ന്യായമായും ചോദിക്കുമല്ലോ. അതിലൊന്ന് സുഡാനാണ്. സുഡാനിൽ നമുക്കറിയാവുന്നതുപോലെ ആഭ്യന്തര കലാപം നടന്ന് രണ്ട് രാജ്യമായി മാറിയതാണ് സുഡാൻ. തീർച്ചയായിട്ടും അത് സൗത്ത് സുഡാനിലേക്കാവാൻ വഴിയില്ല. ഡെമോഗ്രാഫിക്കൽ ജനസംഖ്യാ കണക്ക് വെച്ചിട്ടും അതിൻ്റെ സാംസ്കാരികമായ സ്വഭാവം വെച്ചിട്ടും അതിൻ്റെ മതപരമായ സ്വത്തും വെച്ചിട്ടും ഒന്നും സൗത്ത് സുഡാനിലേക്കാകാൻ വഴിയില്ല. നോർത്ത് സുഡാനിലേക്കാണ് ഇവരെ കയറ്റി അയക്കുന്നത്. ഒന്ന്. രണ്ട്, സോമാലിയയിലേക്കാണ്. മൂന്ന്, സോമാലിയയിൽ ആഭ്യന്തര സംഘർഷങ്ങളെ തുടർന്ന് സോമാലിയ രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട്. അതിലൊന്ന് സോമാലിലാൻഡാണ്. അപ്പോൾ പിളർന്നു പോയ സോമാലില സോമാലിലാൻഡാണ് ഫലസ്തീനികൾക്ക് പോകാൻ കണ്ടെത്തിയിരിക്കുന്ന മൂന്നാമത്തെ താവളം. ഇങ്ങനെ മൂന്ന് താവളങ്ങളിലേക്കും മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്, സുഡാനിലേക്ക്, സോമാലിയയിലേക്ക്, സോമാലിലാൻഡിലേക്ക് ഈ ഇരുപത് ലക്ഷം ഫലസ്തീനികളെ ബലമായി നിർബന്ധപൂർവ്വം കടത്തിക്കൊണ്ടുപോയി അവിടെ പാർപ്പിക്കും എന്നാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ വെളിപ്പെടുത്തുന്നത്. ഇതിനെതിരായി ലോകത്ത് വലിയ തീർച്ചയായും വലിയ വലിയ ഒച്ചപ്പാടുകളും കോലാഹലങ്ങളൊക്കെ മുഴങ്ങുന്നുണ്ട്. ആദ്യം മുഴങ്ങിയത് സുഡാൻ പറഞ്ഞു ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് സുഡാൻ പറയുന്നുണ്ട്. സോമാലിയ സോമാലിയയും സോമാലിലാൻഡും പറഞ്ഞത് അങ്ങനെ ഒരു നീക്കം ലോകത്ത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ ഇതിനെല്ലാം ഒരു ഉത്തരവുണ്ട്. സുഡാനെ പോലെ ഒരു ദരിദ്ര രാജ്യത്തിന് എതിർക്കാൻ എതിർത്താൽ എതിർ എതിർ എതിർപ്പുണ്ടെങ്കിൽ പോലും അതൊക്കെ തടയാനും അതൊക്കെ അവസാനിപ്പിക്കാനും അമേരിക്കയ്ക്ക് എളുപ്പമാണ്. സോമാലിയയും സോമാലിലാൻഡും ആണെങ്കിൽ ചൂ അവരുടെ ഒന്നും രാജ്യത്തെ ആരെ പാർപ്പിക്കാനും അമേരിക്ക പാർപ്പിക്കാൻ തീരുമാനിച്ചാൽ പാർപ്പിക്കാൻ പാർപ്പിക്കാൻ പാർപ്പിക്കാനുള്ള അനുമതി പോലും ആവശ്യമില്ലാത്ത വിധം ശക്തമാണ് അമേരിക്ക. അത്രമേൽ ദുർബലമാണ് ഈ മൂന്ന് രാജ്യങ്ങൾ, ലോകത്തിലെ ദരിദ്രമായ മൂന്ന് രാജ്യങ്ങൾ. വേറൊരു പ്രധാനപ്പെട്ട രാജ്യം, ഈ മൂന്ന് രാജ്യങ്ങളും ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യങ്ങളാണ്. വേറൊന്ന്, ഈ മൂന്ന് രാജ്യങ്ങളും എന്നും കലാപങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ രൂക്ഷമാണ്, എന്നും രക്തരൂഷിതമാണ്. പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർ പരസ്പരം കൊന്നൊടുക്കുന്ന ലോകത്തിലെ നരകതുല്യമായ രാജ്യങ്ങളാണ് ഈ മൂന്നും. ആ രാജ്യങ്ങളിലേക്കാണ് ഈ ഫലസ്തീനികളെ കയറ്റിക്കൊണ്ടുപോയി കുടിയിരുത്താൻ തീരുമാനിക്കുന്നത്. വലിയ ഒച്ചപ്പാടുകൾ, വലിയ ബഹളങ്ങൾ ലോകത്തിലാകെ നടക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്ന ഒരു തമാശ, ട്രംപ് പറഞ്ഞിരുന്നത് ഈ മൂന്ന് കൂട്ടരെയും ഞങ്ങൾ ആവശ്യം ഞങ്ങൾ ഏറ്റവും യുക്തമായ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഫലസ്തീനിൽ നിന്ന് ഹമ്മ ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു ഭൂപ്രദേശത്ത് കുടിയിരുത്തും എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. മനോഹരമായൊരു ഭൂപ്രദേശം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരും തമാശയായിട്ട് എടുത്തില്ല. ട്രംപല്ലേ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സാധ്യ വേണമെങ്കിൽ ഭൂമിയിലെ മനോഹരമായ ഭൂപ്രദേശങ്ങളിൽ ഒക്കെ സാധ്യമാണല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനോഹരമായ എന്ന വാക്ക്, ബ്യൂട്ടിഫുൾ ഏരിയ എന്നൊക്കെ പറഞ്ഞത് എന്തുമാത്രം തമാശയായിരുന്നു, എന്തുമാത്രം ട്രോളായിരുന്നു, ട്രംപിൻ്റെ ട്രോളായിരുന്നു എന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നു. കാരണം ഭൂമിയിലെ നരകതുല്യമായ, ഇത്രമേൽ ഭൂമിയുടെ കണ്ണീരെന്ന് പറയാവുന്ന രാജ്യങ്ങളാണ് ഈ മൂന്ന് രാജ്യങ്ങളും. ആ രാജ്യങ്ങളിലേക്കാണ് ഇവരെ കയറ്റി അയക്കുന്നത്. അതുകൊണ്ട് ഈ ഈ ഈ സമയത്ത് ഇതിനെതിരായുള്ള വലിയ ഒച്ചപ്പാടുകൾ നടക്കുന്നു. അത് ട്രംപിൻ്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, ഞാൻ തീരുമാനിക്കും ഏത് രാജ്യം ആരുടേതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയുടെ, ആഗോള റിയൽ എസ്റ്റേറ്റ് മുതലാളിയുടെ വല്ലാത്ത ഒരു ഒരു തരം ധാർഷ്ട്യത്തോടെയാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. ഏതൊക്കെ രാജ്യത്ത് ആരൊക്കെ പാർക്കണമെന്ന് ഇനി അങ്ങോട്ട് ഞാൻ തീരുമാനിക്കും, ഏതൊക്കെ രാജ്യം ഞാൻ ഏറ്റെടുത്ത് റിയൽ എസ്റ്റേറ്റ് ഏരിയയാക്കി മാറ്റും, ഏതൊക്കെ രാജ്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് പാർക്കാക്കി മാറ്റും, ഏതൊക്കെ രാജ്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് ക്യാമ്പുകളാക്കി മാറ്റുമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഹുങ്ക് എല്ലാ മറയും നീക്കി പ്രത്യക്ഷപ്പെടുകയാണ് ഈ കാലത്ത്. തീർച്ചയായിട്ടും ഈ സമയത്ത് ലോകമാകെ ഇതിനെതിരെ പ്രക്ഷോഭ എതിർപ്പുകളുണ്ട്. ഏറ്റവും വലിയ പ്രക്ഷോഭം നടക്കുന്നത് ഇപ്പോൾ ഇന്നും ഇന്നലത്തെയും വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ അമേരിക്കയിൽ തന്നെയാണ്. അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ വലിയ കലാപം നടക്കുകയാണ്. അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളും രണ്ട് ചേരിയായി തിരിഞ്ഞു നിൽക്കുകയാണ്. ഒന്ന് ഇസ്രായേലിന് അനുകൂലമായ ചേരിയുണ്ട്. ഇസ്രായേലിന് അനുകൂലമായ ചേരി എന്ന് പറഞ്ഞാൽ ട്രംപിന് അനുകൂലമായ ചേരി. അപ്പുറത്ത് പലസ്തീൻ അനുകൂലമായ ചേരിയുണ്ട്. പലസ്തീൻ അനുകൂലമായ ചേരി എന്ന് പറഞ്ഞാൽ ട്രംപ് വിരുദ്ധമായ ചേരിയാണ്. ഡെമോക്രാറ്റ്സ് അവരുടെ കൂടെയാണ്. ഇങ്ങനെ റിപ്പബ്ലിക്കൻസിനും ഡെമോക്രാറ്റ്സിനും അനുകൂലമായും പ്രതികൂലമായും ഇസ്രായേലിന് അനുകൂലമായും പലസ്തീന് അനുകൂലമായുമുള്ള ചേരികൾ അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. ഏറ്റവും ഒടുവിൽ കേട്ട വാർത്ത ശോഭജനകമാണ്. അത് ഞങ്ങൾ തീർക്കും, അവിടെ എന്ത് അച്ചടക്ക നടപടി എന്ന് ലോകത്തിൽ ആരോടും ഞങ്ങൾ പറയില്ല, എത്ര വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ നടപടിയെടുക്കുമെന്ന് ഞങ്ങൾ ആരോടും പറയില്ല, ഒരു കുട്ടിയുടെ പേര് പോലും ഞങ്ങൾ വെളിപ്പെടുത്തില്ല എന്ന് ട്രംപിൻ്റെ ഭരണകൂടം പറഞ്ഞാൽ അതിനർത്ഥം ആ കുട്ടികൾ ഇനി വെളിച്ചം കാണാനിടയില്ല, അവർ ഈ ഭൂമുഖത്ത് ഇനി അവശേഷിക്കാനിടയില്ല, അവരെവിടെ പോയി എന്ന് ഭൂമിയിൽ ആരും അറിയാനിടയില്ല എന്നാണ്. അത്രയും ഭീകരമായൊരവസ്ഥയിലേക്ക് ലോകത്തെ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ് ട്രംപിൻ്റെ നാളുകൾ. തീർച്ചയായും പലസ്തീൻ പ്രശ്നത്തിന് എന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ ഇതാണ് പരിഹാരമെങ്കിൽ പലസ്തീൻ പ്രശ്നം പരിഹാരി പരിഹരിക്കാതിരിക്കുകയാണ് നല്ലത് എന്ന് ബഹുമാനപ്പെട്ട ട്രംപിനോട് ലോകം മുഴുവൻ മുറവിളി കൂട്ടുന്ന ഒരു പുതിയ ലോകം വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ഫലസ്തീൻ വിചാരത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കടം. നന്ദി, നമസ്കാരം.